ഇന്നലത്തെ ഒറ്റ എപ്പിസോഡ് മതി jinto എന്ന കണ്ടസ്റ്റൻറ്റിനെ മനസ്സിലാക്കാൻ. ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും എത്ര മനോഹരമായിട്ടാണ് അയാൾ റിപ്ലൈ കൊടുക്കുന്നത്. ജാസ്മിൻ്റെ ഹൈജീനെക്കുറിച്ച് എന്താണ് ജിന്റോയുടെ അഭിപ്രായം എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അതിവിടെ നടക്കില്ല ലാലേട്ട എന്ന കർശനമായ മറുപടിയാണ് jinto കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിന് ഫുഡ് കൊടുക്കാനായിട്ട് ജയിലിലേക്ക് പോകുമ്പോൾ ജിന്റോയുടെ കയ്യിൽ നിന്നും ഫുഡ് ഗബ്രി ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പോകുന്നൊരു കാര്യം ലാലേട്ടൻ ചോദിക്കുമ്പോഴും jinto കൊടുക്കുന്ന മറുപടി വളരെ രസകരമാണ്. ക്യാപ്റ്റനല്ലാതെ മറ്റൊരാൾക്കും ജയിലിനകത്തേക്ക് പ്രവേശിക്കാനോ അവർക്ക് ഫുഡ് കൊടുക്കുവാനോ അധികാരമില്ല. അതുകൊണ്ട് ഗബ്രിക്ക് ഫുഡ് കൊടുക്കാൻ കഴിയില്ല എന്ന് jinto പറയുന്നു. മാത്രമല്ല, ഗബ്രി ജയിലിൽ ഫുഡ് കൊടുക്കുന്ന സമയത്തും അത് തടയാൻ വേണ്ടി ഗബ്രിയെ വട്ടം നിന്നുകൊണ്ട് അത് നടക്കില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് jinto. ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങളെല്ലാം തന്നെ അരച്ച് കലക്കി കുടിച്ച് അതുപോലെ തന്നെ പ്രവർത്തിക്കാൻ വളരെയധികം ശ്രമിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ക്യാപ്റ്റനായിരുന്ന jinto. ബിഗ് ബോസ് ഹൗസിലെ പല കണ്ടസ്റ്റൻറ്റുകളും ജിന്റോയ്ക്ക് ഒരു ക്വാളിറ്റി ഇല്ല എന്ന് കരുതുന്നവരാണ്. അതുപോലെ തന്നെ ചില പ്രേക്ഷകരും അങ്ങനെ പറയുന്നവരുണ്ട്. ചില കമൻറ്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും മരമണ്ടനായ jinto എന്നൊക്കെയാണ് അവരുടെ കമൻറ്റുകൾ. പക്ഷേ ഇത്രയധികം പൊട്ടൻഷ്യലോടെ പവർഫുള്ളായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗെയിം കളിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ള ഒരു ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളോടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.